ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പ്രവാസികളുടെ പെട്ടിയുടെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം നമ്മുടെ അംജിത് ഗൾഫ് തന്നിട്ടുണ്ടായിരുന്നു. ഇതെടുത്തത് ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് എഡിറ്റ് ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ ഇട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിത് ഇവിടാന്ന് കരുതി. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് നമ്മളെ ഉപ്പിയും അതുപോലെ അൽത്താഫാണ് കേട്ടോ. ആക്ച്വലി ഈ ഒരു വീഡിയോ ഏകദേശം ഒരു മാസമായിട്ടുണ്ട് ഞാനിത് വീഡിയോ എടുത്തിട്ട് കേട്ടോ. ആൾ ഏകദേശം പോവാറായിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്കിത് എഡിറ്റ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയത്. ടൈം എന്നല്ല, എനിക്ക് ഒന്നാമത് നമുക്കിങ്ങനെ കൂടുതൽ ഫോണിലിരിക്കുമ്പോൾ ഭയങ്കര ഒരു മടിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യാഞ്ഞത്. വേറെ പിന്നെ വേറൊരു കാര്യം വെച്ചാൽ എനിക്കിത് ഇടയ്ക്കിപ്പോൾ ഒരു ശബ്ദം പോകുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. എഡിറ്റ് എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ വോയിസ് കൊടുക്കുന്ന ടൈമിലൊക്കെ എനിക്ക് പെട്ടെന്ന് ശബ്ദം ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടിരുന്നിട്ടുണ്ടായത്. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഏകദേശം ഞങ്ങൾക്ക് തോന്നുന്നു പെരുന്നാളിൻ്റെ അന്ന് അങ്ങാണ്ടാണ് ഒരു വീഡിയോ ഇട്ടത്. പിന്നെ ഞാൻ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും ലേറ്റ് ആയിട്ടുണ്ട് നമ്മൾ വീഡിയോസൊക്കെ കൂടെ. അങ്ങനെ നമ്മൾ അൺബോക്സിങ് വീഡിയോ ഏകദേശം അൺബോക്സൊക്കെ ചെയ്ത സാധനങ്ങൾ ഇതിങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. നമ്മൾ പായിലിരിക്കുന്ന മക്കളൊക്കെ ഇത് എണീറ്റിട്ടുണ്ട് കേട്ടോ. അതിൽ ഓരോരോ ഐറ്റംസ് കണ്ടപ്പോൾ പിന്നെ മക്കൾക്ക് ആകെ കൂടെ ഒരു എന്താ പറയുക ഒരു രസം അല്ലേ. ഓരോ പ്രവാസികളും ഈ ഒരു ഇതുപോലൊരു ബോക്സ് പെട്ടി നിറയ്ക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണല്ലേ. നമ്മളാൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അത് അൺബോക്സ് ചെയ്യുമ്പോൾ നമ്മുടെ മക്കളുടെ സന്തോഷം അത് നമുക്കും സന്തോഷമാണ്, അത് കൊണ്ടുവരുന്ന ആൾക്കാർക്കും ഒരു സന്തോഷം തന്നെയാണ്. കുഞ്ഞു മക്കളിതൊക്കെ കാണുമ്പോൾ അവർക്കത് കൊടുക്കുക എന്നുള്ളതൊക്കെ അല്ലേ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് അങ്ങനത്തെ ഒന്നുമില്ല, കുറച്ച് സ്വീറ്റ്സ് ഉണ്ട്, അതുപോലെ മക്കൾക്ക് കളിക്കാവുന്ന കുറച്ച് ടോയ്സ് ഉണ്ട്. പിന്നെ അവന് യൂസ് ചെയ്തിട്ടുള്ള അവന് ഗൾഫിൽ യൂസ് ചെയ്ത കുറച്ച് സംഭവം കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. അല്ലാണ്ട് ഓവറുള്ള സാധനങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ ഒരു പെട്ടി തുറക്കുമ്പോൾ മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ലേസ് അങ്ങനത്തെ ഐറ്റംസ്, മാഗി, അതുപോലെ മിഠായി, ഇതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഭവം അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് തന്നെയാണ് നമ്മൾ അഞ്ച് കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. മാഗി ഐറ്റംസ് ഉണ്ടായിരുന്നു, അതുപോലെ കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു, കുറച്ച് മാത്രം. അതുപോലെ പെർഫ്യൂംസ്, സോസ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതാ പിന്നെന്താണ്, അപ്പോൾ അതൊക്കെ ഓരോന്നിങ്ങ് എടുത്ത് വെക്കാൻ കേട്ടോ. അതുപോലെ ഇതാ നമ്മുടെ അയാൻമോൻക്കൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ മീൻ പിടിക്കുന്നൊക്കെ മറ്റേ ഫിഷിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സാധനം ഉണ്ടല്ലോ, എന്താ പറയുക അതിന്, ആ ഒരു ചൂണ്ടേ എന്താ പറയുക, ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ആൾ മുപ്പത് നോമ്പൊക്കെ നോറ്റിയ ടൈമിൽ അവനക്ക് അപ്പാപ്പ ഗിഫ്റ്റായിട്ട് കൊടുത്താണ്, സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ആൾ ഇതിവിടെ എത്തിയപ്പോഴാണ് കണ്ടത്, ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ആൾക്ക്. ആകെ മീൻ പിടിക്കുന്ന ഒരൊറ്റ ചിന്തയും ആൾക്കുള്ളൂ. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മുടെ ലായിസ്മോൻ ഇതേ അവൻ്റെ പപ്പ കൊടുത്തിട്ടുള്ള ഇതേ ടോയ്സിൻ്റെ കാറ്. ആൾ ഭയങ്കര ഇതൊക്കെ കണ്ട് കാണുമ്പോൾ ആൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു കളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ ആൾക്ക്. ഇതൊക്കെ നമ്മൾ ഈ മ്യൂസിക് അതിലിട്ട് കൊടുക്കുമ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. അതുപോലെ നമ്മളെ മക്കൾക്കുള്ള ടോയ്സ് ഇട്ടോ, അതേ ബൊമ്മക്കുട്ടി ഉണ്ടായിരുന്നു, സേമോൾക്കും എമിമോൾക്കും ബൊമ്മക്കുട്ടി ഉണ്ടായിരുന്നു. പിന്നെന്താണ്, അപ്പോൾ അതിറ്റി അവർ രണ്ട് പേരും നേരെ സൈഡിലോട്ട് പോയിട്ടാ.
അങ്ങനെ അതൊക്കെ നമ്മൾ അവർക്ക് അപ്പം തന്നെ അൺബോക്സ് ചെയ്യണമായിരുന്നു. അത് കളിക്കാൻ അതിന് ബാഗും ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അപ്പം തന്നെ അവർക്ക് അതിനിങ്ങനെ മുടിയൊക്കെ വാർന്നു കൊടുക്കാൻ ചീർപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു ആൾ കളിക്കുന്നത്. പിന്നെ നമ്മൾ ഐസിൻ മോൻക്ക് ഇതൊരു കാറുണ്ടായിരുന്നു കേട്ടോ. ഇസുമോൻക്കും ഐസിൻ മോൻക്കൊക്കെ കാറുണ്ടായിരുന്നു. ഹൈസിൻ മോന് കാറ് കിട്ടിയപ്പോൾ ഭയങ്കര കേടായിരുന്നു കേട്ടോ ആൾ. പിന്നെ അത് അൺബോ ആ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ബാറ്ററി ഒക്കെ ഇട്ട് കാർ ഓണാക്കിയപ്പോഴും ആൾക്ക് ഭയങ്കര പേടി. ആളൊരു മൂലയിൽ പോയി നിന്നിട്ട് അത് നോക്കി നിൽക്കുകയാണ്. തൊടാൻ പേടിയായിരുന്നു കേട്ടോ. വെച്ചാൽ ഓനക്ക് ഇഷ്ടമാണ്, പക്ഷെ അത് കാണണം, അതിൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല, തൊടാൻ പാടില്ല, പേടി, അങ്ങനെ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനത്തെ ഒന്നും ആൾ ഉപയോഗിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കുട്ടിക്ക് പെട്ടെന്ന് പേടി കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, അതുപോലെ നമ്മുടെ പേസ്റ്റാണ്. കുറച്ച് ഗൾഫ് ഗൾഫ് എന്ന സാധനം കൊണ്ടുമ്പോഴുള്ളതാണല്ലോ ഈ മൂവ്, പേസ്റ്റ്, അതുപോലെ ബ്രഷ്, നെയിൽ കട്ടർ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെന്താണ്, പക്ഷെ ഈ കൊണ്ടുവരുന്നേക്കാളും രസം ഇതിങ്ങനെ അൺബോക്സ് ചെയ്യുക എന്നുള്ളതാണല്ലോ അല്ലേ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഇല്ലെങ്കിലും അത് എല്ലാവരും കൂടെ കൂടിയിരുന്ന് പൊളി അത് അൺബോക്സ് ചെയ്തിട്ട് അത് നിന്നുള്ളതിൽ എല്ലാവരും ഒരുപോലെ എടുക്കുന്നത് വെച്ചാൽ അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇതും. നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ ചുറ്റിലിങ്ങനെ നിൽക്കുക, നമ്മൾ വലിയ ആൾക്കാർ അൽത്താഫാണ് നമുക്കിതിങ്ങനെ ഇതാക്കി തന്നിൽ അൺബോക്സ് ചെയ്തത്. പിന്നെ അതേ നമുക്ക് കാക്ക അതേ നമ്മുടെ ഐസിൻ്റെ കാറ് അൺബോക്സ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അതങ്ങോട്ട് സൈസാക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പൊറുതികേടാണ്. അപ്പോൾ കാക്ക നേരെ ഓനെ റെഡിയാക്കാൻ വേണ്ടി അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബോക്സിലുള്ള, അതായത് പെട്ടിയിലുള്ള എല്ലാ ഐറ്റംസും ഇങ്ങനെ ജസും അൽത്താഫും കൂടെ തന്നെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഹെൽപ്പിന് വേണ്ടി ഞാൻ ഇതേ ചെറുതായിട്ട് മേടിച്ചങ്ങ് വെച്ചു കേട്ടോ. എന്താണ് അപ്പോൾ ഇനി ബാക്കിയുള്ള നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ഞാനൊന്നും പറയണില്ല, കാരണം പറയില്ല കൂടുതൽ സംസാരിക്കാൻ വയ്യ, ശബ്ദത്തിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പെട്ടിയിലുള്ളത് എന്തൊക്കെ ഐറ്റംസാണെന്നുള്ളത് ഒന്ന് കണ്ടിട്ട് നോക്കാം.
¿Qué es lo que está pasando con tu vida que no ves? Lo lejos que ya está, lo que hay en este mundo de tanta soledad. Ya no habrá más oscuridad. ¿Qué pasa con las almas muertas que ya no piensan solo en dañar a todos los demás sin detenerse a pensar en el daño que les puede causar?
അങ്ങനെ അതാ നമ്മുടെ Unboxing video ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ടേബിളൊക്കെ ഇതേ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചുറ്റിലും നമ്മുടെ മക്കളും നമ്മളങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ. പിന്നെന്താണ്, അപ്പം ഏതൊരു പ്രവാസിയാണെങ്കിലും ഇതുപോലെ കൊണ്ടുവരാൻ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണല്ലേ. എന്തായാലും എന്താ പറയുക, അപ്പം സന്തോഷമാണ്, അതിലുപരി സങ്കടമുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതുപോലൊക്കെ ഏത് എല്ലാ പ്രവാസികളും നാട്ടിലോട്ട് സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ടാവും അല്ലേ.
എന്തായാലും നമ്മുടെ അൺബോക്സിങ് വീഡിയോ കഴിഞ്ഞു. പിന്നെ അങ്ങനെ തന്നെ നമ്മുടെ ലായിസ്മാൻ ആദ്യമായിട്ടാട്ടോ മുട്ട് കുത്തി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്താണ് ഇപ്പം ഏകദേശം ആൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്ന് എടുത്തത് ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ എടുത്തിട്ടൊരു മാസമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ ആൾ പിടിച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് എടുക്ക അങ്ങനെ മുട്ടി നിൽക്ക് മുത്തി ചേ മുട്ട് കുത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഇത് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോക്കായി. അങ്ങനെ ഫേബി ഇത് കിടക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ പിന്നെ അവൾ മേലേക്ക് പോകുന്ന ടൈമിലാട്ടോ പിന്നെ ഒരു കാര്യം നമുക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കൊരു വൈറ്റ് ഗാലക്സി രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, നല്ല മെൽറ്റായപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ദേ നമ്മളത് പൊട്ടിച്ചത് നല്ലോണം മെൽറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വിരൽ കൊണ്ട് തോണ്ടി തിന്നേണ്ട ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അത് അങ്ങനെ കൈയിട്ട് വാരി ഏകദേശം അത് സൈസാക്കിയിട്ടുണ്ട്. പിന്നെ വൈറ്റ് ഗാലക്സിൻ്റെ പറയണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമല്ലേ. അങ്ങനെ അതും കഴിച്ചു. പിന്നെ അംജദ് ഒരു ഫ്രൂട്ടിയുടെ കുപ്പി തുറന്നിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന്, അതും എല്ലാവരും കൂടെ കുടിച്ചു. അങ്ങനെ ദേ ആ ഫ്രൂട്ടും കുപ്പി എല്ലാവരും കൂടെ ഒരുമിച്ച് ഇതേപോലെ ഷെയറിട്ട് കുടിച്ചു കേട്ടോ. അങ്ങനെ അതും സൈസാക്കി. പിന്നെ എല്ലാവരും കിടക്കാൻ വേണ്ടി പോയി. അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.